എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഈ അന്നദാനം എല്ലാ ഇവിടുത്തെ ഭക്ത ജനങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത് നടന്നു വരുന്നത്. എന്തായാലും ഇന്ന് നമുക്ക് 4 വർഷമായിട്ട് നമുക്ക് ഗുരുവായൂരൊക്കെ ചെണ്ടമേളം ഒക്കെ ഉണ്ടായിരുന്ന കൃഷ്ണനാട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ശിവദാസന്മാരുടെ നാലാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയുണ്ട്, മക്കളുണ്ട്, കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. എന്തായാലും അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു മിനിറ്റ് നേരം പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഇന്ന് നമുക്ക് ഈ ചോറ് സംഭാവന ചെയ്ത ആ കുടുംബത്തിന്, അന്നദാന സംഭാവന ചെയ്ത ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. പിന്നെ ഇന്നത് ഉദ്ഘാടനം ചെയ്യുന്നതും ശിവദാസന്മാരുടെ സഹധർമ്മിണി, അതേമാതിരി നമ്മളെ മക്കളൊക്കെയാണ്. പിന്നെ ഇന്ന് നമ്മളിതിന് മുൻതൂക്കം എന്ന് വെച്ചാൽ ഇത് തുടക്കം മുതൽക്ക് തന്നെ നമുക്ക് വസന്തമണി ടീച്ചറാണ് ഇതൊക്കെ തുടങ്ങി വെക്കാനുള്ള കാരണം. വസന്തമണി ടീച്ചർ, അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, യാസിക്ക, അങ്ങനെ എലൈറ്റിന്റെ ഓണർ, അവരൊക്കെ കൂടിയാണ് ഇന്ന് ഈ ഭക്ഷണത്തിന്റെ ഇത് തുടങ്ങി വെച്ചിരുന്നത്. എന്തായാലും ഇതൊരു മുടക്കം കൂടെ എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഓരോരുത്തരുടെ കല്യാണമായാലും വീടുകളിലെ വിശേഷമായാലും പിറന്നാളായാലും മുടക്ക് വരുന്നുണ്ട്. ഇന്നേ വരെ ഇതിനൊരു മുടക്കം സംഭവിച്ചിട്ടില്ല. ഇന്ന് നമുക്ക് സ്വാഗതം ചെയ്യുകയാണ് എൻ്റെ കർത്തവ്യം. ഇന്ന് ഞാൻ വസന്തമണി ടീച്ചറെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. അതേമാതിരി ഗോമതി ചേച്ചി ഉണ്ട് ഇവിടെ. ഗോമതി ചേച്ചി എന്ന് പറഞ്ഞാൽ പൈതൃകത്തിലെ ഒരു മെമ്പറാണ്. പിന്നെ ചേച്ചിയുടെ വക ഇന്നലെ ഒരു അന്നദാനത്തിന് വേണ്ടിയിട്ട് കുറച്ച് സംഭാവന നൽകിയിരുന്നു. ആ ചേച്ചിയുടെ ഇന്നലെ ചേച്ചിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ ഇന്നലെ ആ സംഭാവന തന്നത് ഏറ്റവും വലിയ സന്തോഷം, വളരെ നന്ദി അറിയിക്കുന്നു. അതേമാതിരി ഇന്ന് ദാസന്മാരായ മക്കൾക്കും അമ്മയ്ക്കും എല്ലാവർക്കും പ്രേംജി ഗുരുവായൂർ ഈ ദിനവാർത്ത മറ്റേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പുറം ലോകങ്ങളിൽ അറിയാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന പ്രേംജി ഗുരുവായൂരിനെ സ്വാഗതം ചെയ്യുന്നു. അതേമാതിരി ജയൻ ഗുരുവായൂർ നമ്മളെ ഓട്ടോറിക്ഷ നമ്മളൊക്കെ വേണ്ടപ്പെട്ട ആള്, അതേമാതിരി മാമുണ്ട്. എല്ലാവരെയും ഇന്ന് ഭക്ഷണം മേടിക്കാൻ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം എന്ന് പറയാൻ വയ്യ, എന്നാലും ഉദ്ഘാടനമാണ്. നമ്മളെ ദാസന്മാരുടെ മക്കളെ അവരുടെ അമ്മയെ ഏറ്റവും സന്തോഷത്തോടെ എല്ലാവരും
ഇങ്ങോട്ട് വന്നോളാം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.